ഇന്നൽ ഹംദലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വല്ലാഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിരിലല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസ് തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ കാന അലാ കുല്ലി ശൈഇൻ ഷഹീദാ. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിന്റെ എല്ലാ രംഗത്തും മരണം വരെ അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് ജീവിതത്തിൽ പകർത്തണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഏത് നിമിഷവും ഒരു മരണം നമ്മളെ കാത്തിരിക്കുന്നുണ്ട് എന്നും ആ മരണം അള്ളാഹു നിശ്ചയിച്ച സമയത്ത് കൃത്യമായി നടപ്പിലാക്കപ്പെടും. ഈ ലോകത്ത് നിന്നും ആകെ കൊണ്ടുപോകാൻ സാധിക്കുന്നത് അവനവന്റെ അമലുകൾ മാത്രമാണെന്നും കഴിഞ്ഞ ആഴ്ചയിലെ ഖുതുബയിലൂടെ നമ്മൾ മനസ്സിലാക്കി. ഒരു മനുഷ്യന്റെ മരണത്തോടുകൂടി അവന്റെ എല്ലാ സങ്കടങ്ങളും അവസാനിക്കുമായിരുന്നെങ്കിൽ മരണം വലിയൊരു സമാധാനമാണ്, ആശ്വാസമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, മരണം ദുനിയാവിന്റെ അവസാനം മാത്രമാണെന്നും പിന്നീട് അവർ ജീവിക്കേണ്ട വലിയൊരു ലോകം ഖബറെന്ന ബർസഖിയായ ലോകമാണെന്നും ആ ലോകത്തും മനുഷ്യന് അള്ളാഹു നിശ്ചയിക്കുന്ന വേദനകളും പ്രയാസങ്ങളും സന്തോഷങ്ങളും ആ ഖബറിലുണ്ടാകുമെന്നും വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അതുകൊണ്ടാണ് വിശ്വാസി സമൂഹത്തോട് ആവർത്തിച്ച് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയതും, ഈ ദുനിയാവിലെ ജീവിതം കൊണ്ട് നിങ്ങൾ കാത്തിരിക്കേണ്ടത് ദുനിയാവിലെ സന്തോഷത്തിന് വേണ്ടിയല്ല, മറിച്ചൊരിക്കലും അവസാനിക്കാത്ത, ഒരിക്കലും ഒരാൾക്കും തടയാൻ സാധിക്കാത്ത ഏറെ മൂല്യമുള്ള അള്ളാഹുവിന്റെ സ്വർഗത്തിന് വേണ്ടിയാവണം ഈ ലോകത്തുള്ള ജീവിതം. അതുകൊണ്ട് ആ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല പഠിപ്പിച്ചതും വൽ ആഖിറത്തു ഖൈറും വ അബ്കാ, പരലോകം എന്നുള്ളതാണ് നിങ്ങൾക്ക് ഏറ്റവും ഖൈറായത്. ഈ ലോകത്തൊരുപാട് പണമുണ്ടാവുക, വലിയ വീടുണ്ടാവുക, എല്ലാ സന്തോഷത്തോടും കൂടി ജീവിക്കുക എന്നത് ഖൈറാണെങ്കിലും ഏറ്റവും വലിയ ഖൈറല്ല. കാരണം അതൊക്കെ ഏത് നിമിഷവും നമ്മിൽ നിന്ന് തടയപ്പെടും, എടുക്കപ്പെടും. ഒരു ഉദാഹരണത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ, ഒരു 2 ലക്ഷം രൂപ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ആ 2 ലക്ഷം രൂപ ഖൈറാവണമെങ്കിൽ നമുക്ക് ആയുസ്സുണ്ടാകണം. ആ 2 ലക്ഷം രൂപ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആ അനുഭവിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കിട്ടുന്നതെന്തും നമ്മളുടേത് മാത്രമാണെന്ന് ഉറപ്പിക്കാവുന്ന ഒരു ലോകമാണ് ആഖിറം. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പഠിപ്പിച്ചതും വൽ ആഖിറത്തു ഖൈറും വ അബ്കാ, ആഖിറമാണ് നിങ്ങൾക്ക് ഏറ്റവും ഖൈറായതും ബാക്കിയാവുന്നതും. ഈ ലോകത്ത് നമ്മുടേതെന്ന് പറയുന്നതൊന്നും നമുക്ക് ബാക്കിയാവില്ല. നമ്മളെ വീട്, നമ്മളെ വാഹനം, നമ്മളെ സമ്പത്ത്, ഇതൊക്കെ ഒരുപക്ഷെ മറ്റു പലരിലേക്കും പോകാനുള്ളതാണെങ്കിൽ ബാക്കിയാവുന്ന പടച്ച റബ്ബിന്റെ ആഹാരത്തിനു വേണ്ടി, ആ ആഹാരത്തിൽ എന്തല്ലാഹു നിങ്ങൾക്ക് നിശ്ചയിച്ചതോ അത് നിങ്ങൾക്കുള്ളതാ. ഒരാൾക്കും അതെടുക്കാനോ കവരാനോ സാധിക്കുകയില്ല. അവന് കിട്ടിയല്ലോ എന്ന ആശങ്കയിലും സങ്കടത്തിലും കുശുമ്പുമായി ജീവിക്കുന്നവരില്ല. അള്ളാഹു ഒരാൾക്ക് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അതവന് മാത്രം ലഭിക്കും. അതുകൊണ്ടാണ് ഇന്നത്തെ സാമൂഹിക അന്തരീക്ഷത്തിൽ നമ്മൾ പറയാറുണ്ട്, അള്ളാഹുവിന്റെ ആഹാരത്തെക്കാൾ ഏറെ ഇന്ന് ചിലർ സ്നേഹിക്കുന്നത് ഈ ദുനിയാവിനെയായി പോയി. ഇവിടെ പലർക്കും പലതും പറഞ്ഞ് രക്ഷപ്പെടാം, പലതും തടയാം. അതുകൊണ്ടാണല്ലോ പച്ചക്കളവുകൾ പോലും ചക്രവാളം പിളർത്തുന്ന വേഗതയിൽ നിർദാക്ഷിണ്യം പുലമ്പിക്കൊണ്ടിരിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഒരിക്കൽ അള്ളാഹുവിന്റെ തിരുദൂതൻ ഒരൊട്ടകത്തെ വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. ഒരു ആളുടെ കടയിലേക്ക് ചെന്ന് ആ ഒട്ടകത്തെ കണ്ട് ഇഷ്ടപ്പെട്ട് വില പറഞ്ഞപ്പോ ആ വില ആ സമയത്ത് റസൂലുള്ളാന്റെ കയ്യിലില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മനുഷ്യനോട് പറഞ്ഞു, എന്റെ കൂടെ നീ പോരുകയാണെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് ആ പണം എടുത്തു തരാം. ഒട്ടകത്തിന്റെ കയറും പിടിച്ച ആ മനുഷ്യൻ തിരുദൂതന്റെ പിന്നാലെ നടക്കുമ്പോ പോകുന്ന വഴിക്കുള്ള ചില ആളുകളൊക്കെ ചോദിച്ചു, ഒട്ടകത്തെ കൊടുക്കുന്നോ? അദ്ദേഹം മുന്നിലുള്ള തിരുദൂതൻ കേൾക്കാത്ത ശബ്ദത്തിൽ പറഞ്ഞു, എന്തു തരും? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കച്ചവടമാക്കിയതിനേക്കാൾ കൂടുതൽ വില ഒരാൾ പറഞ്ഞപ്പോ അദ്ദേഹം പെട്ടെന്ന് തീരുമാനിച്ചു, ആ ഒട്ടകത്തെ വഴിയിൽ വെച്ച് കണ്ടവന് വില പറഞ്ഞവന് കൊടുക്കാം. അത് കൊടുക്കാനുള്ള സംസാരം നടക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, സഹോദര, നീ എനിക്ക് വില പറഞ്ഞുറപ്പിച്ചതല്ലേ? ഞാൻ ആ വില തരാൻ വേണ്ടി ഒരുങ്ങുകയും അത് വാങ്ങാൻ താങ്കൾ കാത്തിരിക്കുകയും ചെയ്തതാ. പിന്നെന്തേ ഈ വാക്ക് മാറ്റാനുള്ള കാരണം? അയാൾ പെട്ടെന്ന് തിരിച്ചു പറഞ്ഞു, ഞാൻ തരാമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, പണമുണ്ടെങ്കിൽ എടുക്കാമെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. ആ സമയത്ത് തിരുദൂതൻ തിരിച്ചു പറയുന്നൊരു വാക്കുണ്ട്, ഒരിക്കലും ഹക്ക് വിറ്റ് നിങ്ങൾ ബാത്തിൽ വാങ്ങരുത്. ഈ സ്വഭാവം ഇന്നും പലരുടെ ജീവിതത്തിലുണ്ട്. എളുപ്പം മാറ്റുന്നത് വാക്കുകളാ. ആരെങ്കിലും കൂടുതൽ വില പറഞ്ഞാൽ, അല്ലെങ്കിൽ വാക്ക് പറഞ്ഞത് എളുപ്പത്തിൽ മാറ്റിപ്പറയാൻ ആളുകൾക്കൊരു മടിയുമില്ലാതാകുന്ന കാലഘട്ടത്തിൽ പലരും വാക്ക് മാറ്റിപ്പറഞ്ഞതിന്റെ സാക്ഷി ഇല്ലാത്തതിന്റെ പേരിൽ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ആരോ സാക്ഷിയുണ്ടോ? ആരെങ്കിലും അത് അറിഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കൊണ്ടുക എന്നൊക്കെ ചിലർ ആവേശത്തോടെ ജയിക്കാൻ പറയുമെങ്കിലും സാക്ഷി ഇല്ല എന്നതിന്റെ പേരില ഈ ലോകത്ത് നമ്മൾ പല കൊള്ളരുതായ്മകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരോട് ലോകത്തിന്റെ റബ്ബ് ഓർമ്മപ്പെടുത്തുന്ന ഒരു വാക്കുണ്ട്, നിങ്ങൾ മറന്നു പോകുന്ന ഒരു കാര്യം, വമാ തകൂനു ഫീ ശഅനിൻ, നിങ്ങൾ എന്തെങ്കിലും ഈ ലോകത്ത് വെച്ചൊരു കാര്യം ചെയ്യുന്നുണ്ട് എങ്കിൽ, വമാ തത്ലൂ മിൻഹു മിൻ ഖുർആൻ, റബ്ബിന്റെ വിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരായത്തെങ്കിലും നിങ്ങൾ ഓതുകയോ മറ്റെന്തെങ്കിലും നിങ്ങൾ ചെയ്യുകയോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ, വലാ തഅമലൂന മിൻ അമലിൻ, ഒരു ചെറിയ അമല് പോലും നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, എത്രത്തോളം ഉലമാക്കൾ പറഞ്ഞു, കാലുകൊണ്ട് ആരും കാണാതെ ഒന്ന് തട്ടിക്കളയുന്നതാണെങ്കിൽ പോലും, ഇല്ലാ കുന്ന അലൈക്കും ഷുഹൂദൻ, അതെന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടല്ലാതെ നിങ്ങളാരും അത് ചെയ്യുന്നില്ല. ഇല്ലാ കുന്ന അലൈക്കും ഷുഹൂദൻ, അവർക്ക് സാക്ഷിയായി ഞാനുണ്ടാകും പരലോകത്തെന്ന് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുന്നു. ഇത് തുഫീലൂന ഫീഹി, നിങ്ങൾ എന്തിൽ മുഴുകിക്കൊണ്ടിരിക്കുന്നവരാണെങ്കിലും, ലഹരി ബാധിച്ചവനെ പോലെ ദുനിയാവിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അതിനൊക്കെ സാക്ഷിയായി നാളെ ഞാനുണ്ടാകുമെന്ന് മനുഷ്യരോട് കൽപ്പന കൊടുക്കുന്നത് മനുഷ്യരെയും പ്രപഞ്ചത്തെയും സൃഷ്ടിച്ച അല്ലാഹു സുബ്ഹാനഹു വ തആലയാ. അതുകൊണ്ട് തന്നെയാ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ ഓതിക്കൊടുത്തതും ഇന്നല്ലാഹ കാന അലാ കുല്ലി ശൈഇൻ ഷഹീദ, തീർച്ചയായും റബ്ബ് എല്ലാ കാര്യങ്ങൾക്കും സാക്ഷിയാ. അതേത് ഇരുട്ടത്ത് ചെയ്താലും അതേത് വെളിച്ചത്തിൽ ചെയ്താലും അതാരെയൊക്കെ ഉള്ളിലൂടെ പറ്റിച്ചാലും ആർക്കൊക്കെ ഏതൊക്കെ അർത്ഥത്തിൽ നിങ്ങൾ സ്വന്തം താല്പര്യം മാത്രം നോക്കിയാലും ആരൊക്കെ ന്യായീകരിക്കാൻ കൂടിയാലും റബ്ബ് ഓർമ്മപ്പെടുത്തുന്നു, ഇന്നല്ലാഹ കാന അലാ കുല്ലി ശൈഇൻ, ഏതൊരു കാര്യത്തിനും നിങ്ങൾക്ക് സാക്ഷിയായി അള്ളാഹു നിങ്ങളുടെ കൂടെയുണ്ടാകും. നാളെ റബ്ബിന്റെ കോടതിയിൽ ആ സാക്ഷിത്വത്തിന്റെ അടിസ്ഥാനത്തിലാ റബ്ബ് ഓരോ കാര്യങ്ങളും വിധിക്കുന്നത്. പടച്ച റബ്ബിന്റെ മണ്ണിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഈ ലോകത്തൊരു സാക്ഷികളെയും അള്ളാഹു സ്വീകരിക്കുന്നില്ല. അവനെ ന്യായീകരിച്ചവരോ കൂടെ കൂടിയവരോ വാക്ക് മാറ്റിപ്പറഞ്ഞവരോ അല്ലെങ്കിൽ കൂടുതൽ വില പറഞ്ഞവരോ ഇനി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിഷയത്തിൽ ആരൊക്കെ ദുനിയാവിൽ നമുക്ക് കൂടെയുണ്ടെങ്കിലും അള്ളാഹുവിന്റെ മണ്ണിൽ നിങ്ങൾക്ക് നിങ്ങളല്ലാത്തൊരു സാക്ഷിയും അള്ളാഹു കൊണ്ടുവരികയില്ലെന്നും അള്ളാഹുവും നിങ്ങളും മാത്രമാണ് റബ്ബിന്റെ അരികിൽ ഒരു പക്ഷേ സാക്ഷിയാക്കപ്പെടുക എന്നും ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചതും ഫയഖൂലു, അവരോട് പറയും, അവരല്ലാഹുവിനോട് തിരിച്ചു പറയും, പടച്ചോന്റെ മണ്ണിൽ ആ പരലോകത്ത് വെച്ച് പറയും, ഫഇന്നി ലാ ഉജീസു അലാ നഫ്സി ഇല്ലാ ഷാഹിദൻ മിന്നി, ഞാനല്ലാത്തൊരു സാക്ഷിയും എന്റെ അടുത്തേക്ക് കൊണ്ടുവരരുത്. എന്നെ മാത്രം വിചാരണ ചെയ്യുമ്പോ എന്റെ കാര്യം ചോദിച്ച് എന്നോട് എന്റെ സാക്ഷിത്വം തന്നെ നീ സ്വീകരിക്കണം റബ്ബേ. ഇതൊരു അടിമയുടെ വ്യാമോഹമാ, നമുക്കെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പടച്ചോനോട് രക്ഷപ്പെടാലോ.
അവനാന്റെ കാര്യം നമ്മക്കെന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് കഴിച്ചിലാകാൻ പറ്റും എന്നൊരു വ്യാമോഹത്തോടുകൂടി അവൻ റബ്ബിന്റെ മുൻപിൽ ഒരു ഉപാധി വെക്കും. റബ്ബേ, ലാ ഉജീസു, ഞാൻ സമ്മതിക്കുകയില്ല, അലാ നഫ്സി ഇല്ലാ ഷാഹിദൻ മിന്നി, ഞാനല്ലാത്തൊരു സാക്ഷിയെയും എന്റെ കാര്യത്തിൽ ഇങ്ങി കൊണ്ടുവരാൻ പാടില്ല. ഫയഖൂലു, അള്ളാഹു അവനോട് തിരിച്ചു പറയും, കഫാ ബിനഫ്സിക്കൽ യൗമ അലൈക ഷഹീദൻ, ഇന്നത്തെ ദിവസം നിനക്ക് നീ തന്നെയാ സാക്ഷി, നിന്റെ സാക്ഷി പറയാൻ ഞാൻ ഒരാളെയും പുറത്തുനിന്ന് കൊണ്ടുവരൂല. വബിൽ കിറാമിൽ കാത്തിബീന ശുഹൂദൻ, നിനക്ക് വേണ്ടി അള്ള നിശ്ചയിച്ച മലക്കുകളും നീയുമല്ലാത്തൊരാളും നിനക്ക് വേണ്ടി സാക്ഷി ഉണ്ടാവുകയില്ല. ആ ആഹ്ലാദത്തിൽ അടിമ നിൽക്കുമ്പം പടച്ചോൻ കൊടുക്കുന്നൊരു മറുപടിയുണ്ട്. ഖാല ഫയുഖ്തമു അലാ ഫീഹി, അള്ളാഹു അവന്റെ വായകൾക്ക് മുദ്ര കൊടുക്കപ്പെടും. സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥ അവന്റെ നാവുകൾക്ക് അള്ള കൊടുക്കും. ഫയുഖാലു, എന്നിട്ട് റബ്ബ് പറയും, ലി അർഖാനിഹി, അവന്റെ ഓരോ അവയവങ്ങളോടും, കണ്ണിനോട്, കാതിനോട്, നാവിനോട്, അവന്റെ ഉദരത്തോട്, അവന്റെ കൈകാലുകളോട്. എത്ര വരെ ഇസ്ലാമിക ചരിത്രം പറയുന്നുണ്ട്, കണങ്കാലുകൊണ്ട് വിരലുകളെ കൊണ്ട് നടന്നു തീർത്തത് പോലും ആ അവയവങ്ങളെ നോക്കിയിട്ട് റബ്ബ് പറയും, ഉൻതുഖി, അവന്റെ വിചാരണ ആരംഭിക്കുന്നു. അവനുള്ള സാക്ഷി അവൻ തന്നെയാണ്, അവന്റെ ഉടലാണ്, അവന്റെ ശരീരമാണെന്ന് പറയുകയും ഓരോ അവയവങ്ങളും ആ അവയവം ചെയ്ത പാപങ്ങളും അള്ളാന്റെ മുൻപിൽ ഏറ്റു പറയുകയും ചെയ്യുന്ന പടച്ച റബ്ബിന്റെ വിചാരണ. ഇന്നതാ പലരും മറന്നുകൊണ്ടിരിക്കുന്നത്. ആഹാരമുണ്ടെന്നും അവിടെ ഓരോന്നിനും കണക്കൊപ്പിച്ച് പറയേണ്ടി വരുമെന്നും ഒരു കാലണ എവിടെന്ന് വന്നെന്നും അതെങ്ങോട്ട് പോയെന്നും അള്ളാനെ ബോധ്യപ്പെടുത്തേണ്ടി വരുമെന്നും എന്റെ വാക്കുകളെ കൊണ്ട് ഏതൊക്കെ മനസ്സുകൾ മുറിഞ്ഞെന്നും ആരൊക്കെ സങ്കടപ്പെടുന്നെന്നുമൊക്കെ അള്ളാഹു അവിടെ വെച്ച് നമ്മളെ ഓരോരുത്തരെയും കാണിച്ചു തരും. ഷാദുലിപ്പള്ളിയുടെയോ തെക്കേപ്പറമ്പിന്റെയോ അല്ലെങ്കിൽ പുഷ്പ ജംഗ്ഷനോ ഒരു വ്യക്തിയോട് പറഞ്ഞൊരു വാക്ക്, ഒരു പരദൂഷണം അല്ലെങ്കിൽ വേണ്ടാത്തൊരു പ്രയോഗം എത്ര ചെവികളിലും എത്ര മനസ്സുകളിലും എത്ര കുടുംബങ്ങളിലും അത് പ്രയാസം സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് ആ രംഗത്ത് അള്ളാഹു അവനെ കാണിച്ചു കൊടുക്കും. അവിടെ അവൻ സങ്കടത്തോടെ പറയും, ലല്ലു അന്ന, ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു റബ്ബേ, ഞാൻ പാപിയായി പോയി, ഞാൻ അക്രമകാരിയായി പോയി എന്നവൻ സങ്കടത്തോടെ പറയും. അതിനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് രണ്ട് സാക്ഷികൾ അതിന് അള്ളാഹുവിന്റെ വിചാരണ കാക്കം കൂട്ടും. ആ രണ്ട് സാക്ഷികളെ കുറിച്ചാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും. വജാഅത്ത് കുല്ലു നഫ്സിൻ മഅഹാ സായിഖുൻ ഷഹീദ്. നിങ്ങൾക്ക് സാക്ഷിയായി ഒരാൾ നിങ്ങളെ ആനയിക്കും, മറ്റേയാൾ സാക്ഷി പറയാൻ നിൽക്കും. ആ രണ്ടു പേരെ കുറിച്ച് മറ്റൊരു ഭാഗത്ത് റബ്ബ് ഓർമ്മപ്പെടുത്തി, ഇത് യതലക്കൽ മുത്തലഖിയാനി അനിൽ യമീനി വഅനി ശിമാലി കഈദ് മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ വ അതീദ്. റഖീബുൻ അതീദും എന്ന രണ്ട് നിശ്ചയിക്കപ്പെട്ട മലക്കുകൾ അറിയാതെ നിങ്ങൾ ഒരു ലഫ്ള് പോലും ഉച്ചരിക്കുന്നില്ല, ഒരു കാര്യം പോലും ചിന്തിക്കുന്നില്ല. മനസ്സിന്റെ ചിന്തകൾ മുതൽ നാവുകളെ കൊണ്ടുള്ള പ്രയോഗം മുതൽ കണ്ണിന്റെ അംഗങ്ങളെ കൊണ്ടുള്ള നിങ്ങളുടെ ഭാവങ്ങൾ വരെ മലക്കുകൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കും. ആ രേഖപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് അള്ളാഹു നിങ്ങളെ കബറിലും ആ കബറിന്റെ അനന്തരമുള്ള റബ്ബിന്റെ മഹ്ശറ ലോകത്തും അള്ളാഹു നിങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കുക. മരണത്തോടുകൂടി ഒന്നും അവസാനിക്കുന്നില്ല. 242 പേര് ഫ്ലൈറ്റ് പോയാലും, ഒരു ഗ്യാസിന്റെ കണക്ഷൻ പൊട്ടിത്തെറിച്ചൊരു പെണ്ണ് മരിച്ചാലും, അതല്ലെങ്കിൽ AC-ന്റെ കംപ്രസർ പൊട്ടിത്തെറിച്ചൊരു സാധു മരിച്ചാലും മണ്ണിന്റെ അടി കുണ്ടക്കുന്നത് വരെ നമുക്കെന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റൂ. അവിടുന്ന് അങ്ങോട്ട് കാത്തിരിക്കുന്ന വലിയൊരു ലോകമുണ്ട്. ഒരാൾക്കും കയറിച്ചെല്ലാൻ പറ്റാത്തൊരു ലോകം, ഒരാൾക്കും ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റാത്തൊരു ലോകം. ആ ലോകത്തേക്ക് അള്ള നിശ്ചയിച്ചു കൊണ്ടുപോകുന്നതിന്റെ മുൻപ് അള്ളാഹു താല ഓർമ്മപ്പെടുത്തി അള്ളാഹുവിന്റെ ചില ചോദ്യങ്ങളുണ്ട്. ഏതൊക്കെ ചോദ്യങ്ങളാണെന്നും ആ ചോദ്യത്തിന്റെ ഉത്തരങ്ങൾക്കനുസരിച്ചിട്ടാണ് അവന്റെ മരണം അവന് ഗുണമാണോ അല്ലെങ്കിൽ ഖൈറാണോ ഷർറാണോ എന്നൊരാൾ അറിയുന്നത് ആ ചോദ്യത്തിന്റെയും വിചാരണയുടെയും ഘട്ടം കഴിഞ്ഞതിന് ശേഷമാ. എനിക്കും നിങ്ങൾക്കും നേരിടാനുള്ള ആ വിചാരണയെക്കുറിച്ച് കൃത്യമായി ഇസ്ലാമിക ലോകത്ത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് വരുന്ന ഖുതുബകളിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ചരിത്രത്തിന്റെ വെളിച്ചത്തിൽ ഉലമാക്കൾ ആവർത്തിച്ച് പഠിപ്പിക്കുന്ന ഒരു വാക്കുണ്ട്, എന്തൊക്കെ ജീവിതത്തിലേക്ക് ഏതൊക്കെ അർത്ഥത്തിലൂടെ കടന്നുപോയാലും അവസാനം ചെന്ന് കയറേണ്ടത് അള്ളാഹുവിന്റെ മണ്ണിലാണെങ്കിൽ, കളിമണ്ണ് കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനെ മണ്ണായി അലിഞ്ഞു പോകുന്ന കോലത്തിൽ അള്ളാഹു പടച്ചിട്ടുണ്ടെങ്കിൽ, ലോകത്തൊരു മണ്ണിനും അലിയിക്കാനാവാത്ത ആത്മാവ് ആ മണ്ണെന്ന ശരീരത്തിൽ പടച്ചോൻ തന്നിട്ടുണ്ടെങ്കിൽ, ഖുലിർ റൂഹ് ബി അംരി റബ്ബി, അത് അള്ളാഹുവിന്റെ അരികിലെത്തും, അള്ളാഹുവിനോട് കണക്ക് പറയേണ്ടി വരും എന്ന ബോധമാണ് ഒരു വിശ്വാസിയെ അവന്റെ ഏത് രംഗത്തും അവൻ അള്ളാഹുവിന്റെ അരികിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നത്. ആ മനസ്സോടെ അള്ളാഹുവിന്റെ അരികിലേക്ക് മടങ്ങുന്ന നല്ലൊരു മുത്തഖിയും മുഅ്മിനുമായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസീകും സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നുപോകരുത് എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമകാലിക സാഹചര്യം, ഈ ലോകം വലിയൊരു ഭീതിയുടെ മുൾമുനയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധവും ആ യുദ്ധം മതങ്ങൾ തമ്മിലായി മാറുകയും പിന്നീട് മതം നോക്കി രാജ്യങ്ങൾ വേർതിരിക്കപ്പെട്ട് കക്ഷി ചേർക്കപ്പെടുകയും ഒരു രാജ്യത്തെ മതത്തെ ലോകത്ത് നിന്ന് ഉന്മൂലനം ചെയ്യാൻ സർവത്ര നാശം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് നടക്കുന്ന ചില യുദ്ധക്കൊതികളാണ് ഈ സമൂഹത്തിന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഒരു യുദ്ധത്തിന്റെ പ്രത്യാഘാതങ്ങൾ എത്രത്തോളം വ്യാപകമാണ് എന്ന് നമുക്ക് ഇന്നും ബോധ്യപ്പെട്ടിട്ടില്ല. പതിനായിരങ്ങൾ കൊല ചെയ്യപ്പെടുന്നത് മാത്രമല്ലെന്നും മറിച്ച് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളിലേക്കാണ് ഒരു യുദ്ധം ഏത് നാടിനെയും മനുഷ്യ സമൂഹത്തെയും എത്തിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ആ യുദ്ധം ഇസ്ലാം പഠിപ്പിച്ച മര്യാദക്കുള്ളിലാവണം. സ്ത്രീകളെ ഒരിക്കലും വധിക്കരുതെന്നും കുഞ്ഞുങ്ങളെ ഒരിക്കലും കൊല ചെയ്യരുതെന്നും വൃദ്ധന്മാരെ ഒരിക്കലും ഉപദ്രവിക്കരുതെന്നും ആ നാട്ടിലെ ഉൽപ്പന്നങ്ങൾ നശിപ്പിക്കരുതെന്നും പിന്നിൽ നിന്നൊരിക്കലും ആക്രമണം നടത്തരുതെന്നുമൊക്കെ ഈ ലോകത്തെ പഠിപ്പിച്ച ഏറ്റവും നല്ല യുദ്ധത്തിന്റെ മാർഗം ആളപായങ്ങളോ അക്രമങ്ങളോ അമിത കൊലപാതകങ്ങളോ ഏതെങ്കിലും കൊള്ളയടികളോ ഇല്ലാത്തൊരു യുദ്ധമുണ്ടെങ്കിൽ അത് ഇസ്ലാമിക ലോകത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടപ്പിലാക്കപ്പെട്ട യുദ്ധമാണ്. അതല്ല ഇന്ന് ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ തെരഞ്ഞുപിടിച്ച് അവിടെയുള്ള സാധനങ്ങൾ കൊള്ളയടിക്കാനും അവരുടെ സമ്പത്തുകൾ അപഹരിക്കാനും അവർക്ക് മേൽക്കോയ്മ നേടാനും ഇന്ന് നിലവിലുള്ള സാഹചര്യങ്ങൾ ഏറെ അപകടകരമായ അവസ്ഥയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധം കൊടുമ്പിരിക്കൊണ്ടുമ്പം നമുക്കതൊരു വാർത്ത മാത്രമായിരിക്കും. ഇറാൻ അത്ര വെടിവെച്ചിട്ടു, ഇസ്രായേൽ ഇത്രയിട്ടു, ഇറാൻ അങ്ങനെ കൊടുത്തു. ഇതൊക്കെ ഒരു ആവേശത്തിന്റെ വർത്തമാനമാണെങ്കിലും അനുഭവിക്കാൻ പോകുന്നത് ലോകരാജ്യങ്ങൾ മുഴുവനുമാ. രാജ്യങ്ങൾ ചേരിതിരിക്കപ്പെടും, കക്ഷി ചേർക്കപ്പെടും. അതിനേക്കാളേറെ ഓരോ രാജ്യത്തും അസ്ഥിരത കൈവരിക്കപ്പെടും.
അവരവരുടെ നിലനിൽപ്പുകൾ ചോദ്യം ചെയ്യപ്പെടും. ആഗോള ഇന്ധന രംഗത്ത് പോലും വല്ലാത്ത പ്രതിസന്ധികൾ സൃഷ്ടിക്കപ്പെടും. ആഗോള ഇന്ധന വ്യാപന ലോകത്ത് പ്രതിസന്ധികൾ സൃഷ്ടിക്കപ്പെടുന്നതോടുകൂടി അതിന്റെ പ്രത്യാഘാതങ്ങൾ ഇങ്ങ് കോഴിക്കോട് ജില്ലയിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും. സാധനങ്ങളുടെ കുത്തനെയുള്ള വിലകയറ്റത്തിന്റെ പേരിൽ സമൂഹത്തിനിടയിൽ നിർഭയത്വം നഷ്ടപ്പെടും. ആളുകൾക്കിടയിൽ പരസ്പരം വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടും. ഒരു പുതിയ ലോകമഹായുദ്ധമായി ഇതിനെ വ്യാഖ്യാനിച്ചു കൊണ്ടുവരാൻ ഇസ്രായേൽ എന്ന കിരാത ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു മുസ്ലിം രാജ്യത്തെ, ആ രാജ്യത്തെയാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടിയാ സംസാരിക്കുന്നത്. ആ രാജ്യം നിലകൊള്ളുന്ന പ്രത്യയശാസ്ത്രങ്ങൾക്കോ അവരുടെ ആദർശത്തിനോ വേണ്ടിയല്ല. ഒരു മുസ്ലിമിന്റെ പേര് കണ്ടാൽ ആ രാജ്യം നശിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഇസ്രായേൽ ചിന്തകൾക്കനുസരിച്ച് ചിന്തിക്കുന്ന ഇന്നത്തെ വർഗീയ ചിന്തകൾ ആഗ്രഹിക്കുന്നതും ഇതൊരു ദൂര അല്ലെങ്കിൽ അങ്ങേയറ്റം പ്രയാസപ്പെടുത്തുന്ന ഒരാഗോള പ്രശ്നമായി രാജ്യങ്ങളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയാണ് എന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. പിന്നീടത് ലോകയുദ്ധമായി പരിണമിക്കപ്പെടും. ആ രംഗത്ത് ലോകയുദ്ധമായി മാറ്റപ്പെടുന്നതോടുകൂടി ആണവായുധങ്ങൾ പ്രയോഗിക്കപ്പെടും. ഒരു രാജ്യത്ത് ആണവായുധം പ്രയോഗിച്ചതിന്റെ സങ്കടം ഇന്നും ഒരു നാട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത്രമാത്രം ഭയാനകമായ ഒരു അവസ്ഥയിലേക്ക് എത്തപ്പെടുമ്പോ അവിടെ എക്കാലഘട്ടത്തിലും ഇസ്രായേൽ ജനത ആഗ്രഹിച്ചതും ഇസ്രായേലിയർ പ്രതീക്ഷിച്ചതും ഇസ്ലാമിന്റെ നിർഭയത്വം തകർക്കാൻ വേണ്ടിയാ, ഒരു രാജ്യത്തിന്റെ നിർഭയത്വം തകർക്കാൻ വേണ്ടിയാ. അതാണ് എക്കാലഘട്ടത്തിലും ഇസ്രായേൽ ഈ ലോകത്തിന്റെ മുൻപിൽ കാണിച്ചു കൂട്ടിയത്. കാരണം ഇസ്ലാം ലോകത്തിന് കാണിച്ചു കൊടുത്തത് നിർഭയത്വത്തിന്റെ സന്ദേശമാ. ഓരോരുത്തരും അവനവന്റെ സൗകര്യത്തിനനുസരിച്ച് അവന്റെ മതവിശ്വാസം അനുസരിച്ച് ജീവിക്കണം. മറ്റു മതങ്ങളെ കുറ്റം പറയരുത്. ലക്കും ദീനുക്കും വലിയ ദീൻ, അവർക്ക് അവരുടെ മതം, നമുക്ക് നമ്മളുടെ മതം. ഉൽപ്പന്നങ്ങൾ കൊള്ളയടിക്കരുത്. ഒരു രാജ്യത്തെ നിങ്ങൾ തകർക്കുന്ന പണിയിലേർപ്പെടരുത്. രാജ്യത്തെ കുട്ടിച്ചോറാക്കുന്ന ക്രൂരമായ ഫിത്നകളിലേക്ക് നിങ്ങൾ പോകരുത്. ഇതൊക്കെ ഇസ്ലാം കൊടുക്കുന്ന നിർഭയത്വത്തിന്റെ സന്ദേശമാ. ആ നിർഭയത്വം തകർക്കലാണ് ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ ലക്ഷ്യം, അവരുടെ കൂടെ കൂടുന്ന ഇസ്ലാം വിരോധികളുടെ ലക്ഷ്യം. കാരണം നിർഭയത്വം നശിക്കപ്പെട്ടതോടുകൂടി അല്ലെങ്കിൽ നിർഭയത്വം നശിക്കുന്നതോടുകൂടി അനുഗ്രഹങ്ങൾ പോലും നിർവീര്യമാക്കപ്പെടും. ഈ രാജ്യത്തല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്ത് കോഴിക്കോട് ജില്ലയിൽ നിർഭയത്വം എടുക്കപ്പെട്ടു എന്ന് കരുതുക. നമ്മളേൽ പണമുണ്ട്, നമ്മളേൽ വാഹനമുണ്ട്, പക്ഷെ പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ഓടിക്കാൻ പറ്റുന്നില്ല.
ആളുകൾക്ക് മുൻപിൽ പേടിച്ചരണ്ട് ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തപ്പെടുന്നതോടുകൂടി അനുഗ്രഹങ്ങൾ പോലും നിർവീര്യമാക്കപ്പെടും. അതാണ് ഇസ്രായേൽ എന്ന കിരാത രാജ്യം ആഗ്രഹിക്കുന്നത്. കാരണം എക്കാലഘട്ടത്തിലെയും അവരുടെ ശത്രു ഇസ്ലാം നാമധാരികളാ, മുസ്ലിം സമൂഹമാ. അവർക്കെതിരെ പ്രതിരോധിക്കാനുള്ള കഴിവും കഴിവില്ലായ്മയും എന്തുമാവട്ടെ, പക്ഷെ ഏറ്റവും വലിയൊരു ആയുധം ഇന്ന് മുസ്ലിം സമൂഹത്തിന് അള്ളാഹു നൽകിയിട്ടുണ്ട്. വത്തഖൂ ഫിത്നത്തൻ ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസ. അങ്ങ് ഇറാനിലും അതല്ലെങ്കിൽ ഈജിപ്തിലുമൊക്കെ ആവട്ടെ എന്ന് ആൾക്കാർ ആശ്വസിക്കുമ്പോഴും അവർക്കെതിരെ അല്ലെങ്കിൽ നടത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന യുദ്ധം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളിലേക്ക് എത്തിപ്പെടും എന്നുറപ്പാണെങ്കിൽ വത്തഖൂ ഫിത്നത്തൻ, നിങ്ങൾ ആ കുഴപ്പത്തെ ഭയപ്പെടണം. ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസ, അതൊരു വിഭാഗത്തെ മാത്രമല്ല, ഒരു നാടിനെയല്ല, ഒന്നാകെ ഭീകരമായ ഒരു അന്തരീക്ഷത്തിലേക്ക് നമ്മളെ സമൂഹത്തെ എത്തിക്കും. അതുകൊണ്ട് അത്തരത്തിലുള്ള ദുഷ്പ്രവർത്തികളിൽ നിന്ന് എക്കാലഘട്ടത്തിലും മുന്നിട്ടിറങ്ങി സമൂഹത്തിന്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന ജൂതന്മാർക്കെതിരെ, ഇസ്രായേലർക്കെതിരെ അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ പഠിപ്പിച്ചു, പ്രാർത്ഥനമെന്ന ആയുധം കൊണ്ട് നിങ്ങൾ അള്ളാഹുവിന്റെ അരികിലേക്ക് അടുക്കണം. ആ പ്രാർത്ഥനമെന്ന ആയുധം മാത്രമേ ഇനി ഈ സമൂഹത്തെ നമുക്ക് രക്ഷപ്പെടുത്താൻ ഒരു പക്ഷേ സാധിക്കാനുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഓരോരുത്തരും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കേണ്ട ആവശ്യകതയും. ഫലസ്തീനിന്റെ തെരുവോരങ്ങളിൽ അങ്ങേയറ്റം മൃഗീയമായ കൊന്നൊടുക്കൽ നടത്തി പിന്നീട് ഇസ്ലാമിന്റെ പല രാഷ്ട്രങ്ങളിലേക്കും പടനയിച്ചവരും അശാന്തി സൃഷ്ടിക്കാൻ വേണ്ടി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തവരുമാണ് ഇസ്രായേൽ എന്ന ജനത, ഇന്നത്തെ ഇസ്രായേൽ ഭരണകൂടം. അതുകൊണ്ട് തന്നെ ഇവിടെ ഇരിക്കുന്ന നമുക്കെന്ത് ചെയ്യാൻ സാധിക്കുമെന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരം മാത്രം, ഹൃദയം തുറന്ന് അല്ലാഹുമ്മ അൻസുർ, റബ്ബേ നീ സഹായിക്കണം. കാരണം ഏതൊരു കാര്യവും നിയന്ത്രിക്കുന്ന റബ്ബിന്റെ അരികിൽ ഏതൊരു കാര്യത്തിനും പ്രതിവിധിയുണ്ടെങ്കിൽ ഞങ്ങളെ നാടും നിർഭയത്വവും നശിപ്പിക്കപ്പെടുന്നത് ഇന്ത്യ മഹാരാജ്യത്തെ ഫാസിസം കൊണ്ടാണെങ്കിലും ഇന്ത്യ മഹാരാജ്യത്തെ ഇസ്ലാമിക വിരുദ്ധരെ കൊണ്ടാണെങ്കിലും അള്ളാഹുവേ, ലോകാടിസ്ഥാനത്തിൽ നിന്റെ സഹായം ഞങ്ങളിലേക്കുണ്ടാവണമെന്ന് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയാണ് ഒരു വിശ്വാസിയുടെ ഏറ്റവും നല്ല മാർഗമെന്നും ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞതിന്റെ അർത്ഥം വാർത്തകൾ വായിക്കരുത് എന്നല്ല. സോഷ്യൽ മീഡിയകളിലൊക്കെ ആളുകൾ എഴുതിവിടുന്ന സമയത്ത് അതൊരു മുസ്ലിം അമുസ്ലിം തമ്മിലുള്ള അല്ലെങ്കിൽ മതവിഭാഗങ്ങൾ തമ്മിലുള്ള ഒരു യുദ്ധമായി വർണ്ണിച്ച് ആവേശം കൊള്ളുന്നത് കാണാറുണ്ട്. കൊന്നൊടുക്കലിന് തിരിച്ചാണെങ്കിലും മറിച്ചാണെങ്കിലും ഒരു നിരപരാധിയെങ്കിലും കൊന്നൊടുക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫഖതല കുല്ലുഹ, മുഴുവൻ മനുഷ്യരെയും കൊന്നവനെ പോലെയാ.
ഒരു മൃഗമെങ്കിലും മിണ്ടാപ്രാണിയെങ്കിലും വെന്തെരിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു ഉമ്മയെങ്കിലും മനസ്സറിഞ്ഞ് കരഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു പൈതലിന്റെ രക്തമെങ്കിലും അത് ഫലസ്തീനിലാണെങ്കിലും ഇറാഖിലാണെങ്കിലും ഇസ്രയേലിലാണെങ്കിലും ഇറാനിലാണെങ്കിലും ആ കൊന്നൊടുക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചോദ്യം ചെയ്യപ്പെടുമെന്ന ബോധത്തോടുകൂടി ആ വിഷയത്തെ വൈകാരികമായി കത്തിക്കാതെ പ്രാർത്ഥനയോടെ മറുപടിയായിട്ട് മുൻപോട്ട് പോകാൻ സാധിക്കണം. അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കണമേ. അള്ളാഹുവെ, മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ. നാഥാ, ചെറുതും വലുതുമായ പല അസുഖങ്ങളിലും ഏറെ പ്രയാസപ്പെട്ട് ജീവിക്കുന്നവരുണ്ട് റബ്ബേ. എല്ലാ അസുഖങ്ങളും എളുപ്പം ശിഫ നൽകി ആരോഗ്യത്തോടെ ആഫിയത്തോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അൻസുർ ലിഗസ്സ വൽ ഇസ്ലാമിൽ മുസ്ലിമീൻ. അല്ലാഹുവേ, ഗസയിലടക്കം ലോകത്തിന്റെ നാനാഭാഗത്ത് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന മുസ്ലിം സഹോദരങ്ങൾക്ക്, വിശ്വാസികൾക്ക് ആത്യന്തികമായ വിജയവും സമാധാനവും നൽകി ഓരോ ജനതയോടും നീ കാരുണ്യം കാണിക്കണമേ. പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട് നാഥ. അസുഖം ബാധിച്ച് അങ്ങേയറ്റം പ്രയാസപ്പെട്ട് ജീവിക്കുന്നവര്, നിത്യരോഗികള്, കിടപ്പിലായവര്, എന്താണ് റബ്ബെ ഏറ്റവും ഹൈറായത്? ആ ഹൈറായതിലേക്ക് ഓരോരുത്തർക്കും നീ ആശ്വാസം നൽകി അനുഗ്രഹിക്കണമേ. സാമ്പത്തിക ബാധ്യതയിൽപ്പെട്ടവർ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ലോണ് പോലെയുള്ള ഹറാമിൽ പെട്ടുപോയവർ, അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മുക്തരായി നല്ലൊരു സാമ്പത്തിക വ്യക്തിയായി ജീവിച്ചു മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. ഞങ്ങളെ മക്കൾക്ക് ദീനിയായ അറിവുകൾ കൂട്ടിക്കൊടുക്കാനും നല്ല നിലയിൽ ജീവിച്ച് ആ മക്കളെ കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും നല്ല കുടുംബമായി അള്ളാഹു പരിഗണിക്കുന്ന കുടുംബമാകാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.